ഈ ഓണം ജ്യോതി മൊബൈൽസിനോടൊപ്പം അടിച്ചു പൊളിക്കാം. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേകം സമ്മാനങ്ങളും.
തെന്മല ശെന്തുരുണി ഇക്കോ ടൂറിസം സന്ദർശിക്കാനെത്തിയ എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ കടന്നലാക്രമണം. നിരവധി പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര കീഴാരൂർ എൽ പി സ്കൂളിലെ കുട്ടികൾക്കാണ് കടന്നൽ കുത്തേറ്റത്. ഉച്ചയോടെ കളങ്കുന്നു ഭാഗത്ത് ട്രക്കിങ്ങിനിടെയായിരുന്നു സംഭവം. ശക്തമായ കാറ്റിൽ മരച്ചില്ലയിലുണ്ടായിരുന്ന കടന്നൽ കൂട് ഇളകിയതാണ് ഇവ കൂട്ടമായി എത്തി ആക്രമിക്കാൻ ഇടയാക്കിയത്. വിദ്യാർത്ഥികളെ ഉടൻ തെന്മല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടുന്ന സംഘമാണ് കളങ്കുന്നു ഭാഗത്തെത്തിയത്. ചില രക്ഷിതാക്കൾക്കും കടന്നൽ കുത്തേറ്റു. അതേസമയം കുട്ടികളടക്കമുള്ളവരെ വനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് വാർഡ് മെമ്പർ നാഗരാജ് ആരോപിച്ചു.
ചെന്തുരുണി വന്യജീവി സങ്കേതം സന്ദർശിക്കാനെത്തിയ കുട്ടികളും രക്ഷാകർത്താക്കളും ടീച്ചർമാർ ഉൾപ്പെടുന്ന സംഘത്തിൽ ചില കുട്ടികൾക്കും രക്ഷാകർത്താക്കൾക്കും വനത്തിനുള്ളിൽ വെച്ച് കടന്നൽ കുത്തേറ്റു. കുട്ടികളെന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ്സിലും മൂന്നിലൊക്കെ പഠിക്കുന്ന എൽ പി എസ് കുട്ടികളെ വനത്തിൽ കൊണ്ടുവന്ന് വളരെ സുരക്ഷാപൂർവ്വം കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശങ്ങളോ മാർഗനിർദ്ദേശങ്ങളോ പാലിക്കാതെയാണ് വനം വകുപ്പ് അധികൃതർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് എ സി സംവിധാനങ്ങളുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വാഹനങ്ങളാണ് അവർക്കുള്ളത്. യാത്രക്കാരെ കൊണ്ടുവന്നതിന് യാതൊരു പരിഗണനയും മുൻഗണനയും ഇല്ലാത്ത തരത്തിലാണുള്ളത്. ഈ മാത്രമല്ല, പിന്നെ തെന്മല കഴുതുരുട്ടി മുതൽ ഉൾപ്പെടുന്ന വനപ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളിലും കടന്നൽ കൂട് ഉള്ളതാണ്. മൂന്ന് വർഷത്തിന് മുമ്പ് ഇരുന്ന റേഞ്ച് ഓഫീസറിൻ്റെ നേതൃത്വത്തിൽ അത് കർശനമായി വനത്തിൻ്റെ റോഡ് സൈഡിലും സഞ്ചാരികൾക്ക് ഭീഷണിയുമായിട്ടുണ്ടായിരുന്ന കടന്നൽ കൂടുകളുള്ളതെല്ലാം റിമൂവ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ആർ പി എൽ ഒരു അതുവഴി നടന്നു വന്നൊരു യാത്രക്കാരനെ കടന്നൽ കുത്തി പുനലൂർ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടുണ്ടായിട്ടുണ്ട്. അടിയന്തരമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ വന്യജീവി സങ്കേതത്തിൽ വരുന്ന പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷ കൂടുതൽ ശക്തമാക്കുന്നതിന് അതിനുവേണ്ടിയുള്ള നടപടികൾ വനഭാഗ വനംവകുപ്പിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്നും കർശനമായി ഉണ്ടായില്ല എങ്കിൽ വളരെ വലിയ പ്രതിഷേധങ്ങൾക്കിടയാകേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Nattuvartha, Thenmala.